Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ അയർക്കുന്നം അയർക്കുന്നം മണർകാട് റോഡിൽ അമയന്നൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അമയന്നൂർ. ആ അമയന്നൂരിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി, നല്ല വീതിയുള്ള റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി, എട്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു എക്സ്ട്രാ കോമൺ ബാത്റൂം ഉണ്ട്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ്, എട്ടേ മുക്കാൽ സെൻറ്റ്. വെള്ളത്തിനായിട്ട് സൊസൈറ്റി വെള്ളമാണ്. ഇവിടെ എല്ലാവരും ഒരു വാട്ടർ സൊസൈറ്റി ഉണ്ട്, അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ഷനാണ് എല്ലാവരും എടുത്തിരിക്കുന്നത്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നതാണ്. ഇവിടെ കിണറിന് സ്ഥാനമുണ്ട്. ജലനിധി കണക്ഷൻ വേറെയുമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഒരു രണ്ട് നില വീടാണ്. ഈ വീട് പണിതിട്ട് മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ലോൺ സൗകര്യം ലഭ്യമാണ്. ഇവിടം വരെ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. താമസിക്കാതെ ഈ ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്യുന്നതാണ്. അങ്ങോട്ടൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. ഈ വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില വെറും നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രമാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ഇതൊരു വിൽപ്പന വീടല്ല, താമസിക്കാൻ വേണ്ടി തന്നെ പണിത മനോഹരമായൊരു വീടാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ മുറ്റം ധാരാളമുണ്ട്. ഒരു ചുറ്റുമതിലൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ച് റെഡിയാക്കിയാൽ മതിയാവുന്നതാണ്. വീടിൻ്റെ ദർശനം നേരെ വടക്കോട്ടേക്കാണ്. ഇതാണ് ജലനിധി കണക്ഷൻ വരുന്നത്. ആ കാണുന്ന കെട്ട് വരെ സ്ഥലമുണ്ട്. ഈ വാഴയൊക്കെ നിൽക്കുന്നത് ഈ പ്ലോട്ടിലാണ്. ഈ വീടിൻ്റെ ഓണർ വിദേശത്തേക്ക് പോകേണ്ട ആവശ്യത്തിലേക്കായിട്ട് കൊടുക്കുന്ന വീടാണിത്. ഇതാണ് സൊസൈറ്റി വാട്ടർ വരുന്നത്. ഈ കെട്ടാണ് അതിർത്തി വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഈ തൊട്ട് മുകളിൽ തന്നെയാണ് വാട്ടർ ടാങ്ക് ഉള്ളത്. ആ ഉയർന്ന സ്ഥലത്താണ് വാട്ടർ ടാങ്ക് ഉള്ളത്. അവിടെ നിന്ന് നേരെ ഈ വീടുകളിലേക്ക് കണക്ഷൻ എടുത്തിരിക്കുന്നതാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മനോഹരമായ എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ട്, കാർ പോർച്ച് ഈ ഭാഗത്ത് പണിയാവുന്നതാണ്. ഇവിടെ സ്ഥാനമുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്, മനോഹരമായ ഒരു ലിവിങ് ഏരിയ. നല്ല ക്വാളിറ്റിയുള്ള ടൈലൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ലിവിങ്ങും ഡൈനിങ് കൂടി ഒരുമിച്ച് കൊടുത്തിരിക്കുന്നു. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ അവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. ആദ്യത്തെ ബെഡ്റൂമിലേക്കൊന്ന് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകളുണ്ട്. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ മുകളിലും താഴെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ സാധാരണ അടുപ്പ് കൊടുത്തിരിക്കുന്നു. വടക്കോട്ടേക്കാണ് അടുപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ് വരുന്നു. ഇവിടെ ഫ്രിഡ്ജൊക്കെ വെക്കാനൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. കബോർഡുകളുണ്ട്. മുകളിലേക്ക് കയറാം. കയറി വരുമ്പോൾ തന്നെ മൂന്നാമത്തെ ബെഡ്റൂം, രണ്ടാം നിലയിലെ ആദ്യത്തെ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. വേണമെങ്കിൽ ഫാമിലി ലിവിങ് ആക്കാവുന്ന ഒരു ഹാൾ ഇവിടെയുണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ചെറിയ ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് ആണ്. തുണികളൊക്കെ ഇടാനായിട്ട് ഈ ഒരു ഏരിയ മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ ബാൽക്കണി കൊടുത്തിരിക്കുന്നു. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി ഒരു വീട് തന്നെയാണ്. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്. കോട്ടയം ജില്ലയിൽ മണർകാടിനും അയർക്കുന്നത്തിനും ഇടയ്ക്കായിട്ട് അമയന്നൂര്, അമയന്നൂർ മെത്രാഞ്ചേരി പള്ളിക്കടുത്തായിട്ട് എട്ടേ മുക്കാൽ സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീട്.
വെറും നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. വിദേശത്തേക്ക് പോകേണ്ട ആവശ്യത്തിലേക്കായിട്ടാണ് ഈ വീട് കൊടുക്കുന്നത്. വീടിന്റെ ദർശനം നേരെ വടക്കോട്ടേക്കാണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഈ രണ്ട് നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.